നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് എസ് എസ് സിയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു ജെ ഇ പോസ്റ്റിലേക്ക്. ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ജൂനിയർ എഞ്ചിനീയറൊക്കെ ആവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് കീഴിൽ വിവിധ സ്ഥാപനങ്ങളിലായിട്ട് ജെ ഇ ഒക്കെ ആയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സിവിൽ, മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട് റിക്രൂട്ട്മെൻറ്റ്. അതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിയെട്ട് മുതൽ ഇതിൻ്റെ ഓൺലൈൻ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഏപ്രിൽ പതിനെട്ട് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അവസാന തീയതിയിലൊക്കെ ആവുന്ന സമയത്ത് സൈറ്റൊക്കെ ബിസി ആവാനുള്ള സാധ്യതയുണ്ട്. പോരാത്തതിന് ഇപ്പോൾ എസ് എസ് സിയുടെയൊക്കെ സൈറ്റൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ട് വളരെ സൈറ്റൊക്കെ ബിസിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുന്നവരൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള ഫീ പേയ്മെൻറ്റ് പതിനെട്ട് വരെ നിങ്ങൾക്ക് അടക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് ഫീ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കറക്ഷനും കാര്യങ്ങളൊക്കെ ഇരുപത്തിരണ്ട് നാല് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി മൂന്ന് ഏപ്രിൽ വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് വല്ല തിരുത്തും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ എക്സാം നടക്കാൻ സാധ്യതയുള്ള ഡേറ്റ് എന്ന് പറയുന്നത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടയിലായിരിക്കും കമ്പ്യൂട്ടർ ബേസ് പേപ്പർ വണ്ണിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. സെക്കൻഡ് എക്സാമിനേഷൻ പേപ്പർ ടുവിൻ്റെ ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നോക്കുന്ന സമയത്ത് ഓർഗനൈസേഷൻ ഓരോ ബോർഡർ ആൻഡ് റോഡ് ഓർഗനൈസേഷനിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻ്റ് ഉണ്ട്. Brahmaputra Road, Ministry of Jal Shakti, Central Water Commission, Central Public Works Department, Central Water and Power Research Station, Ministry of ഡിഫൻസിന് കീഴിലുണ്ട്. അങ്ങനെ ധാരാളം ഏതാണ്ട് ഒൻപതോളം ഓർഗനൈസേഷൻ്റെ കീഴിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇതെല്ലാം കോമൺ ആയിട്ട് ജെ ഇ പോസ്റ്റിലേക്ക് തന്നെയാണ് എല്ലാം വിളിച്ചിരിക്കുന്നത്. സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ വിഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത് degree in civil engineering from a recognised യൂണിവേഴ്സിറ്റിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഡിപ്ലോമ, സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് കൂടി ഇതിലേക്ക് ചോദിക്കുന്നുണ്ട്. Planning, execution and maintenance of civil engineering works, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. മുപ്പത് വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. അത് ഈ ബോർഡർ റോഡ്സ് ആൻഡ് ഓർഗനൈസേഷനിലേക്കാണ് സിവിലും അതുപോലെ തന്നെ ഇലക്ട്രിക്കലും മെക്കാനിക്കലുമായിട്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. ഇലക്ട്രിക്കൽ മെക്കാനിക്കലിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കലിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ Diploma in electrical or automobile or mechanical engineering or uni institute, ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള മെക്കാ മെക്കാനിക്കൽ ഡിപ്ലോമയാണ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ഡിപ്ലോമയാണ് ഇതിലേക്ക് വേണ്ട യോഗ്യതയായിട്ട് പറയുന്നത്. പ്ലസ് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി, പ്ലാനിങ്, എക്സിക്യൂഷൻ, മെയിൻ്റെനൻസ് അതിലേതെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. അടുത്ത ബ്രഹ്മപുത്ര റോഡ്സ് മിനിസ്ട്രി ഓഫ് ജൽശക്തിയുടെ കീഴിലേക്കാണ് സിവിൽ ജെ ഇ പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തെ ഡി ഡിപ്ലോമ മാത്രമേ ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. മുപ്പത് വയസ്സ് തന്നെയാണ് ഏജ് ലിമിറ്റ്. സെൻട്രൽ വാട്ടർ കമ്മീഷനിലേക്കാണെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത് മെക്കാനിക്കലിന് മാത്രമായിട്ടുള്ള പോസ്റ്റാണ്. അതോടൊപ്പം അതേ വാട്ടർ കമ്മീഷനിലേക്ക് തന്നെ സിവിൽ കഴിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ തന്നെയാണ് അതിൻ്റെയും ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. സെൻട്രൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇങ്ങനെ ഏതാണ്ട് ഒൻപതോളം ഓർഗനൈസേഷനിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Telegram ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പോസ്റ്റിൻ്റെ ഡി ഒഴിവുകളുടെ എണ്ണം നോക്കുന്ന സമയത്ത് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലേക്കാണെങ്കിൽ ടോട്ടൽ ഏതാണ്ട് നാനൂറ്റി മുപ്പത്തി എട്ടോളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ആകെ മൊത്തം ധാരാളം ഒഴിവുകളുണ്ട്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലേക്കാണെങ്കിൽ ടോട്ടൽ മുപ്പത്തിയേഴ് ഒഴിവുകളുണ്ട്. ബ്രഹ്മപുത്ര ജലശക്തിയിലേക്ക് ടോട്ടൽ രണ്ട് ഒഴിവാണുള്ളത്. ഇതിൽ ഒഴിവുകൾ കൂടുതലുള്ള സെൻട്രൽ വാട്ടർ കമ്മീഷനിലേക്ക് നൂറ്റി ഇരുപതോളം ഒഴിവുകളുണ്ട്. സെൻട്രൽ പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് ഒഴിവുകളുണ്ട്. സെൻട്രൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇരുന്നൂറ്റി പതിനേഴ് ഒഴിവുകളുണ്ട്. കൂടാതെ ഒന്നാമത് പറഞ്ഞിട്ടുള്ള ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലേക്ക് നാനൂറ്റി മുപ്പത്തിയെട്ട് ഒഴിവുകളുണ്ട്. ഇത്രയും ഈ മൂ നാല് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ട് ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ സാധ്യത അത് ചൂസ് ചെയ്തിട്ട് നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊന്നും മറക്കാതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുപോലെ റെഗുലർ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.